നമുക്ക് ഒരു മത്തങ്ങ പച്ചടി തയ്യാറാക്കാം. ഇതിനായിട്ട് രണ്ട് പീസ് കഴുകി വൃത്തിയാക്കിയ രണ്ട് പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അരിഞ്ഞ് വൃത്തിയാക്കിയ മത്തങ്ങ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് എടുക്കണം. കഴുകി വൃത്തിയാക്കിയ മത്തങ്ങ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് മൂന്ന് പച്ചമുളകും ഇത്തിരി കരിവ് കറിവേപ്പിലയും ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കാം. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചു. മത്തങ്ങ വേവാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോൾ നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്തു വയ്ക്കാം. അരപ്പിനായി അരമുറി തേങ്ങ ചിരണ്ടിയത് നമ്മൾ മിക്സിയിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയുടെ ഒരല്ലി, ഒരു ചുമന്നുള്ളി, ഒരു ചെറിയ ഇഞ്ചി, കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേവാൻ നേരത്ത് നമ്മൾ കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരല്പം കൂടി ഇട്ട് കൊടുക്കണം. ഇത്രയും നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ട് ഒരല്പം ചെറുജീരകം കൂടി ചേർക്കണം. ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ നന്നായി അരഞ്ഞു കിട്ടണം. നന്നായിട്ട് വേകുന്നുണ്ട്. ഇതിലെ വെള്ളം ജലാംശം വറ്റിച്ചെടുക്കണം. അരപ്പ് നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് തൈര് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പച്ചടിക്കായിട്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മത്തങ്ങയുടെ വെള്ളം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മിക്സിയിലൊരു അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. തൈരുടച്ച് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ചെറുതായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരപ്പ് നമ്മൾ മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. ഈ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അരപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന തൈര്, ഒന്നര കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുക. ആ ചൂട് മത്തങ്ങയിലേക്കാണ് ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചതിന് ശേഷം അത് സ്റ്റൗ ഓൺ ചെയ്യരുത്, തൈര് പിരിഞ്ഞു പോകും.
ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കടുക് താളിച്ചിടാം. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ തുടക്കത്തിൽ മത്തങ്ങ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. കടുക് താളിക്കാനായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. അല്പം ഉലുവ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കടുക് താളിക്കാനായിട്ട് ഇതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. താളിച്ച കടുക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ പച്ചടി റെഡിയായിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.